ഒരു മഹാന്റെ ഹളറത്തിലേക്ക് ചെല്ലുമ്പോ, ഒരു മഹാനെ സിയാറത്ത് ചെയ്യുമ്പോ, അവിടത്തെ ഹളറത്തിലേക്ക് ചെന്നിട്ട് സിയാറത്ത് ഉദ്ദേശിച്ച് അവിടത്തെ ഹളറത്തിലേക്ക് ചെല്ലുമ്പോ ഭൗതികമായ ഒരുപാട് കാര്യങ്ങള്, അഭൗതികമായ കാര്യങ്ങള് എല്ലാം അവരെ കൊണ്ട് എനിക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടെ ആ മഹത്തായ ഹളറത്തിലേക്ക് സിയാറത്തിന് പോകാം, അങ്ങനെയാണ് പോകേണ്ടത് എന്ന് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. മഹാന്മാരുടെ ഹളറത്തിലേക്ക് സിയാറത്ത് ചെയ്യുമ്പോ നമുക്കൊരുപാട് ഉദ്ദേശങ്ങളുണ്ടാകും. ആ ഉദ്ദേശങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് എനിക്ക് പൂർത്തിയാക്കി തരും എന്ന നിയ്യത്തോടുകൂടെ മഹാന്മാരുടെ ഹളറത്തിലേക്ക് സിയാറത്തിന് വേണ്ടി പോകണം. അങ്ങനെ മഹാന്മാരുടെ ഹളറത്തിലേക്ക് സിയാറത്തിന് വേണ്ടി പോയാൽ അങ്ങനെയുള്ള സഹായം ലഭിക്കുകയില്ല എന്ന് ആരെങ്കിലും പറയുന്നുവെങ്കിൽ അവർ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ആട്ടിയോടിക്കപ്പെട്ടവരാണ് എന്ന് ലോക പ്രശസ്ത പണ്ഡിതനായ മഹാനായ ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. അപ്പൊ ഒരു മഹാന്റെ ഹളറത്തിലേക്ക് സിയാറത്തിന് വരികയാണ്. മമ്പുറം തങ്ങളുപ്പാപ്പാന്റെ ഹളറത്തിലേക്ക് എത്ര ആളുകളാണ് ഓരോ ദിവസവും വരുന്നത്. മാഷാ അല്ലാഹ്, അവരുടെ വിഷമങ്ങൾക്ക് പരിഹാരമാകുന്നു, അവരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരമാകുന്നു, അവരുടെ വിഷമങ്ങൾക്ക് അതുകൊണ്ട് വലിയ പരിഹാരം ലഭിക്കുകയാണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു ചെല്ലുകയാണ്. എന്തിനു വേണ്ടിയാണ് ചെല്ലുന്നത്? മഴയില്ലാത്ത പ്രയാസത്തിലാണ്, വെള്ളമില്ലാത്ത വേദനയിലാണ് മദീനയിലെ ജനങ്ങളെ. എല്ലാവരും ഇമാം മഹാനായ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ചെന്നിട്ട് വേദന പറഞ്ഞു, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, അങ്ങാണല്ലോ ഈ രാജ്യത്തിന്റെ ഭരണാധികാരി, നമ്മുടെ വിഷമം അങ്ങയുടെ മുന്നിൽ വന്ന് പറയുകയാണ്. ഒരുപാട് ജീവിജാലങ്ങൾ ചത്തുപോവുകയാണ്, വല്ലാത്ത വിഷമത്തിലാണ്, വെള്ളമില്ലാത്ത വേദനയിലാണെന്ന് പറഞ്ഞപ്പോ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. റഹ്മത്തുൽ ലിൽ ആലമീനാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ 164 സ്ഥലങ്ങളിൽ റഹ്മത്ത് എന്ന പദം പ്രയോഗിച്ചതായി കാണാൻ കഴിയും. 164 സ്ഥലങ്ങളിൽ അല്ലാഹു ഖുർആനിൽ റഹ്മത്ത് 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 എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. ആ റഹ്മത്തിന്റെ അർത്ഥങ്ങൾ പല സ്ഥലങ്ങളിലും പലതാണ്.
ചില സ്ഥലങ്ങളിൽ മക്കളുണ്ടാകുന്ന വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോ അതിന് അള്ളാഹു പറഞ്ഞത് അള്ളാഹുവിന്റെ റഹ്മത്ത് എന്നാണ്. ആകാശലോകത്ത് നിന്ന് ഇറങ്ങുന്ന മഴയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞപ്പോ അള്ളാഹു മഴയെ ഉപയോഗിച്ചത് റഹ്മത്ത് എന്നാണ്. അങ്ങനെ ഒരുപാട് വിഷയങ്ങളെ കുറിച്ച് അള്ളാഹു റഹ്മത്ത് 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 എന്ന് പ്രയോഗിച്ചതായി നമുക്ക് കാണാൻ കഴിയും. പല വിഷയങ്ങളുണ്ട് അതിൽ, ഒരുപാട് വിഷയങ്ങൾ. മക്കളില്ലാത്തത്, അതുപോലെ തന്നെ മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കളെ കൊടുത്ത വിഷയം, ആ വിഷയം പറഞ്ഞപ്പോ അല്ലാഹു റഹ്മത്ത് എന്നാണ് പ്രയോഗിച്ചത്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അല്ലാഹു സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോ അല്ലാഹു റഹ്മത്ത് എന്നാണ് പറഞ്ഞത്. ഈ എല്ലാത്തിനെയും വിശദീകരിച്ചുകൊണ്ട് മഹാന്മാര് രേഖപ്പെടുത്തി, ഒരാൾക്ക് മഴയാകുന്ന റഹ്മത്ത് കിട്ടണോ, സ്വർഗമാകുന്ന റഹ്മത്ത് കിട്ടണോ, മക്കളാകുന്ന റഹ്മത്ത് ലഭിക്കണോ, എല്ലാം റഹ്മത്തിന്റെയും കേദാരമായ അതേ റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് മനസ്സും ഖൽബും തിരിയലാണ്. ഏത് റഹ്മത്ത് നമുക്ക് ലഭിക്കണമെങ്കിലും ആ റഹ്മത്തിന്റെ എല്ലാ റഹ്മത്തും അള്ളാഹു പ്രയോഗിച്ചപ്പോ ആ റഹ്മത്തുകളെയൊക്കെ അള്ളാഹു അവസാനമായി രേഖപ്പെടുത്തിയത് അതേ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിനിക്ക് റഹ്മത്തായിട്ടല്ലാതെ തങ്ങളെ നാം നിയോഗിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത്, ഏത് റഹ്മത്തും നമുക്ക് ലഭിക്കണോ റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുറുകെ പിടിക്കലാണ്. അള്ളാഹു നമുക്കെല്ലാ റഹ്മത്തുകളും തരട്ടെ. സ്വർഗമാകുന്ന റഹ്മത്ത് റഹ്മത്തുൽ ലിൽ ആലമീനായ മുത്തു റസൂലുള്ളാഹിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് തരട്ടെ എല്ലാ റഹ്മത്തും. അതുകൊണ്ട് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ അടുക്കലേക്ക് ചെല്ലുന്നു. വഫാത്തിന്റെ ശേഷമാണ് അവിടുത്തെ സിയാറത്ത് ചെയ്യുന്നു. വേദന പറയുന്നു, നബിയെ, വെള്ളമില്ലാത്ത പ്രയാസത്തിലാണ്. അന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുകയാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് പറഞ്ഞു, ഉമർ തങ്ങളെ, മഴ വർഷിക്കുമെന്ന സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. മാഷാ ഒരുപാട് മഹാന്മാർ ഈ വിഷയം അവിടുത്തെ ഗ്രന്ഥങ്ങളിൽ അൽ ബിദായത്തു വന്നിഹായയിലും ഫത്ഹുൽ ബാരിയിലും കൻസുൽ ഉമ്മാലിലും താരീഖുൽ കബീറിലുമെല്ലാം ഈ ചരിത്രം മഹാന്മാര് രേഖപ്പെടുത്തിയതായി കാണാം. അള്ളാഹു അതുകൊണ്ട് തന്നെ മഹാന്മാരെ നമുക്ക് സമ്മാനിച്ചത് നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ വിഷമങ്ങളും വരുമ്പോ അവിടുത്തെ ഹളറത്തിൽ ചെന്ന് അവിടുത്തെ സിയാറത്ത് ചെയ്ത് അവരുടെ ഹളറത്തിൽ വെച്ച് നമ്മുടെ വിഷമം പറയുമ്പോ അള്ളാഹു അതിനൊരു പരിഹാരം തരികയാണ്. പക്ഷേ ചെല്ലുമ്പോ നല്ല അദബോടുകൂടെ ചെല്ലണേ. അദബില്ലാതെ ഒരു മഖ്ബറയിലേക്കും നമ്മൾ സിയാറത്തിന് വേണ്ടി പോകരുത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.